أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുപ്പത്തിനാലാം അധ്യായം സൂറത്തു സബഇന്റെ നാൽപ്പത്തി എട്ട് മുതൽ അൻപത് വരെയുള്ള വചനങ്ങളിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ ഉണർത്തട്ടെ. നിഷേധികളായ ആളുകൾ അവരുടെ നിഷേധത്തിൽ നിന്ന്, ആരോപണങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അവർ ചെയ്യേണ്ട മിനിമം രണ്ട് കാര്യങ്ങളെന്ന നിലക്ക് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അതിലൊന്ന്, എല്ലാറ്റിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞ് ഒറ്റക്കോ മറ്റൊരാളോടൊപ്പമൊക്കെ മാറി നിന്ന് നിങ്ങൾ ചിന്തിക്കാൻ തയ്യാറായാൽ മതി എന്നതാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവും. രണ്ടാമത്തെ കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്ബോധനം ചെയ്യുന്നതിന് നിങ്ങളിൽ നിന്ന് ഒന്നും വാങ്ങുന്നില്ല എന്ന് നിങ്ങൾ ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നിസ്വാർത്ഥമായ സത്യസന്ധമായ ഉത്തരവാദിത്ത നിർവഹണമാണ് ഈ പ്രവാചകൻ മുഹമ്മദ് നിർവഹിക്കുന്നത് എന്ന്. ഈ രണ്ട് കാര്യങ്ങളെ കൂടി വിശദീകരിച്ചതിന് ശേഷം സത്യനിഷോ നിഷേധികളോടായി ചില കാര്യങ്ങൾ പറയാൻ നിർദ്ദേശിക്കുകയാണ് അള്ളാഹു. അതുകൊണ്ടാണ് ആ വചനങ്ങൾ ഖുൽ, നബിയെ പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നത്. നാൽപ്പത്തി എട്ടാമത്തെ വചനം, ഖുൽ ഇന്ന റബ്ബി യഖ്ദിഫു ബിൽ ഹഖ്ഖി അല്ലാമുൽ ഗുയൂബ്. നബിയെ നിങ്ങൾ പറയണം, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് യാഥാർത്ഥ്യത്തെ, സത്യത്തെ അവൻ എറിയുന്നു, ഇട്ടുതരുന്നു. അവൻ അദൃശ്യങ്ങളെപ്പറ്റി നന്നായി അറിയുന്നവനാണ്. പ്രവാചകൻ മഹത്തായ ഒരു ദീനിന്റെ പ്രബോധനവുമായി സ്വന്തം ജനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും ഇന്ന് വരെ അവർ കേൾക്കാത്ത കാര്യങ്ങളാണ് അവരോടായി സംവദിക്കാനുള്ളത്. ഏതൊരു നിലക്കുമുള്ള ചോദ്യങ്ങളും സംശയങ്ങളും തർക്കങ്ങളും അവരിൽ നിന്ന് ഉണ്ടാവുക എന്നത് സ്വാഭാവികവുമാണ്. എല്ലാറ്റിനും പരിഹാരമായി ദൈവവചനങ്ങളെല്ലാം മുഹമ്മദിന് നേരത്തെ ഒറ്റത്തവണയായി അവതരിപ്പിച്ചിട്ടില്ലതാനും. എന്നാൽ അള്ളാഹു ചെയ്യുന്നത് വേണ്ട വിധത്തിൽ സമയബന്ധിതമായി പ്രവാചകനിലൂടെ വഹി നൽകി കാര്യങ്ങളെ അവതരിപ്പിക്കുക, അവർക്ക് വേണ്ട വിധത്തിൽ സംശയങ്ങളെ ദൂരീകരിക്കുക, മറുപടി നൽകുക എന്ന രീതിയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. പ്രവാചകനിലേക്ക് അപ്രകാരം വന്നുകൊണ്ടിരിക്കുന്ന ഈ വഹീന്റെ വചനങ്ങളെയാണ് ഇവിടെ യഖ്ദിഫു ബിൽ ഹഖ്, അള്ളാഹു സത്യത്തെ കൊണ്ട് എറിയുന്നു, അതവൻ ആ നിലക്ക് ഇട്ടു നൽകുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. ചിലതൊക്കെ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, സത്യനിഷേധികളോടായി അള്ളാഹുവിന്റെ പ്രവാചകൻ സംസാരിക്കുന്ന വചനങ്ങളിൽ ചിലതൊക്കെ അവർ ചോദിച്ച ഉടനെ തന്നെ അതിന് കൃത്യമായ മറുപടി എന്ന നിലക്ക് തന്നെ പറയുന്നുണ്ട്. മറ്റ് ചിലത് അത് പിന്നീട് വിശദീകരിക്കുന്ന, സമയം കഴിഞ്ഞ് ഒരല്പ കാലശേഷത്തിന് ശേഷം ആ നിലക്ക് വിശദീകരിക്കുന്ന ഒരു രീതിയാണ് അള്ളാഹു സ്വീകരിക്ക സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ ഒരു ചോദ്യത്തിന് ഇനി വരാനുള്ള മറു ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ വരാനിരിക്കുന്ന മറു ചോദ്യങ്ങളെ കൂടെ കണ്ടിട്ട് ആ നിലക്ക് വിശദീകരണം നൽകിയിട്ടുള്ള സന്ദർഭങ്ങളും ഖുർആനിലുണ്ട്. മറ്റ് ചിലതിന് അവർ ചോദിച്ച യുക്തി, അവർ ഒരു ഒരല്പം യുക്തിയോടെ ചോദിച്ചു എന്നവർ വിചാരിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് അതിനേക്കാൾ വലിയ യുക്തിയോടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി നൽകിയിട്ടുണ്ട്. തന്ത്രങ്ങൾ മെനഞ്ഞ് സംസാരിച്ചവരോട് അതിനേക്കാൾ വലിയ തന്ത്രത്തിലൂടെ അള്ളാഹു ചില കാര്യങ്ങളെ തൊട്ടുണർത്തുന്നത് വിശുദ്ധ ഖുർആനിൽ കാണാം. അതോടൊപ്പം തന്നെ ചില ചോദ്യങ്ങളൊക്കെ അവര് രഹസ്യങ്ങളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചോദിക്കുമ്പോഴേ അവിടേക്ക് ആ രഹസ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ അള്ളാഹു സംസാരിക്കുന്നത് കാണാം. എന്താണ് റൂഹിനെ പറ്റി എന്നുള്ള ചോദിക്കം അവര്, എന്നാണ് സാഅത്ത് അന്ത്യദിനം സംഭവിക്കുക എന്നൊക്കെ അവര് ചോദിക്കുമ്പോഴേ ആ രഹസ്യത്തെ കൂടെ അവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നതിന് പകരം ആ രഹസ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അള്ളാഹു അള്ളാഹുവിന്റെ കഴിവിനെയും അവർക്ക് അവരുടെ ആ ഒരു ചോദ്യത്തിലുള്ള ആ നിലക്കുള്ള ഒരു മറുപടിയും ഒക്കെ എങ്ങനെയാണ് ആ സന്ദർഭം അവരെ അവരിലെത്തുമ്പോൾ സംഭവിക്കാനും അനുഭവിക്കാനുമുള്ളത് എന്ന നിലക്കൊക്കെ അള്ളാഹു മറുപടി കൊടുക്കുന്നത് കാണാം. അവരുടെ ചില ചോദ്യങ്ങൾക്ക് മറു ചോദ്യങ്ങൾ കൊണ്ട് തന്നെയുള്ള മറുപടി അങ്ങനെയും പ്രവാചകൻ നൽകിയിരിക്കുന്നത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം. അവരുടെ തന്ത്രങ്ങളൊക്കെ അതിനേക്കാൾ വലിയ തന്ത്രം അള്ളാഹു പ്രയോഗിക്കുന്നത്. അവർ പരിഹസിച്ച് ചോദിച്ചപ്പോൾ അവരെ അങ്ങേയറ്റം അതിന്റെ നിസ്സാരത ബോധ്യപ്പെടുത്തുന്ന ഒന്നുമല്ലാതെ അല്ലാത്തവരാക്കി മാറ്റുന്ന ചില ചോദ്യങ്ങൾ, ചില മറുപടികൾ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും താക്കീതിന്റെയും വെല്ലുവിളികളുടെയും ഒക്കെ ഒരു സ്വരത്തിലും അള്ളാഹുവിന്റെ പ്രവാചകൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവസരോചിതമായി മുഹമ്മദിന് എങ്ങനെയാണ് ഒറ്റക്ക് തനിയെ സ്വന്തമായി നൽകാൻ കഴിയുന്നത്? ഒരിക്കലുമില്ല. മറിച്ച് ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് അത് ആ ഉടനെ തന്നെ വന്നെത്തുകയും അല്ലെങ്കിൽ സമയബന്ധിതമായി അത് വന്നെത്തുകയും അപ്പോൾ അത് മുഹമ്മദ് അവരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അറിയിക്കുകയും ഓതിക്കൊടുക്കുകയും അവരിലേക്ക് അത് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് അള്ളാഹു പ്രവാചകനിലേക്ക് ഈ വഹയിന്റെ വചനങ്ങൾ നൽകുന്നതിനെയാണ് ഇവിടെ ഇട്ടുകൊടുക്കുക, യഖ്ദിഫു, ഒരു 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 എറിഞ്ഞു കൊടുക്കുക എന്നുള്ളൊരു പദപ്രയോഗം പോലെയൊക്കെ തോന്നിക്കുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത്. സൂറത്തുൽ അംബിയ അതിന്റെ പതിനെട്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു പ്രഖ്യാപിക്കുന്നത് കാണുക. ബൽ നഖ്ദിഫു ബിൽ ഹഖ്, നാം സത്യത്തെ കൊണ്ട് എറിയുന്നു, അലൽ ബാത്തിൽ, ആ അസത്യത്തിന്റെ മേൽ, ഫയദ്മഉഹു ഫൈദാഹു വസാഹിഖ്, അങ്ങനെ ആ അസത്യം അത് തകർന്ന് തരിപ്പണമായി അത് ആ നിലക്ക് നാശമടയുകയും ചെയ്യുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത് കാണാം. ഞങ്ങൾ ഒരു നുരുമ്പിപ്പോയതിനു ശേഷം വീണ്ടും പുനർജനിക്കുമോ എന്ന് സത്യനിഷേധികൾ ചോദിക്കുന്ന രംഗം ഖുർആനിലുണ്ടല്ലോ. അതിനുള്ള മറുപടി, നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം പിന്നീട് പുനർജനിക്കുന്നതിനെ പറ്റിയിട്ടാണ് സംശയമെങ്കിൽ ഒന്നുമില്ലാത്ത ഒരു ശൂന്യതയിൽ നിന്ന് നിങ്ങളെ ആദ്യമേ ഉണ്ടാക്കിയവൻ ആരാണെന്ന് എന്നവരോട് ചോദിക്കുക എന്ന മറുപടിയാണ് നൽകുന്നത് എന്നതാ. നിങ്ങൾ പുനർജനിക്കുമെന്ന് പറയുന്നതിന് പകരം, അല്ലെങ്കിൽ നിങ്ങളെ പുനർജനിപ്പിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിന് പുനർജന്മം നൽകാൻ അള്ളാഹുവിന് കഴിയുമെന്ന് പ്രഖ്യാപിക്കുന്നതിന് പകരം അവരോട് മറുത്തുള്ളൊരു ചോദ്യമാണ് ഖുൽ യുഹീഹല്ലദീ അൻശഅഹ അവ്വല മറ, ആരാണത് അവരെ ആദ്യമേ സൃഷ്ടിച്ചത് എന്നൊന്ന് ചോദിക്കണം പ്രവാചകരെ. അതിന് തുടർന്നിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു ചോദ്യം ചോദിച്ചത്, അല്ലദീ ജഅല ലക്കും മിനശ് ശജരിൽ അഖ്ദറി നാറ, പച്ചമരത്തിൽ നിന്ന് തീയെ സൃഷ്ടിച്ചവനാരാ, ആ തീയെ സൃഷ്ടിച്ചവനാരാ അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു റബ്ബിന് ഈ നിലക്കുള്ള കാര്യങ്ങളൊക്കെ കഴിയുമോ എന്നുള്ളത് ഇനി നിങ്ങൾക്ക് ചോദ്യങ്ങളാവാം, ചിന്തകളാവാം എന്ന നിലക്ക് അള്ളാഹു അവർക്ക് മറുപടി കൊടുക്കുകയാണ്. ഖുർആനിന് പകരം മറ്റൊരു ഗ്രന്ഥം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഭേദഗതി നിനക്കായിക്കൂടെ എന്ന നിലക്ക് അവർ പ്രവാചകനോട് ആവശ്യപ്പെടുമ്പോൾ അതിനുള്ള മറുപടി കൃത്യമായിട്ട് അള്ളാഹു നബിയിലൂടെ നൽകുന്നത്, ഞാൻ ഇതിനു മുമ്പും കുറെ കാലം നിങ്ങളുടെ കൂടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നതാണ് അല്ലെ? എത്ര സുന്ദരമായ ചിന്തനീയമായ മറുപടിയാണ് അള്ളാഹു പ്രവാചകനിലൂടെ നൽകുന്നത്. നോക്ക് നിങ്ങൾ, അതായത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണെങ്കിൽ ഞാൻ നേരത്തെ തന്നെ ഇത് നിങ്ങളിലേക്ക് കൊണ്ടുവരുമായിരുന്നു, പക്ഷേ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനല്ലല്ലോ, എനിക്ക് എപ്പോഴാണ് റബ്ബ് നൽകുന്നത് അപ്പോൾ ആ നിലക്ക് നിങ്ങളോട് കാര്യങ്ങൾ പറയുക എന്ന് മാത്രമാണ് എൻ്റെ ഉത്തരവാദിത്വം എന്ന നിലക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ മറുപടി പറഞ്ഞത്, ഞാൻ നേരത്തെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ, അന്നൊന്നും ഇത് കൊണ്ടുവന്നവനുമല്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം യുക്തിഭദ്രമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഖുർആനിൽ കാണാം. ഇതൊന്നും പ്രവാചകന്റെ മനസ്സിൽ നിന്നും പൊട്ടി വിടർന്ന് തത്സമയം ഉദിച്ചു വരുന്നതല്ല, മറിച്ച് ലോകരക്ഷിതാവായ അള്ളാഹു അദ്ദേഹത്തിന് ഇട്ടുകൊടുക്കുന്നതാണ്, അദ്ദേഹത്തിന് എറിഞ്ഞു കൊടുക്കുന്നതാണ്, ആ നിലക്ക് പ്രവാചകൻ പറയുന്നതാണ് എന്നതാണ്. അള്ളാഹുവിനത് സാധിക്കുകയും ചെയ്യും. കാരണം എന്താ? അതാണ് ആ വച വചനത്തിന്റെ അവസാനം, അല്ലാമുൽ ഗുയൂബ്. അല്ലാമുൽ ഗുയൂബാണ് അവൻ, ഏത് ദൃശ്യ അദൃശ്യ കാര്യങ്ങളും കൃത്യമായും പൂർണ്ണമായും സമയബന്ധിതമായി അറിയുന്നവൻ, തൽക്ഷണം അറിയുന്നവൻ. എല്ലാം അറിയുന്ന റബ്ബിനെ അതറിയാം സത്യനിഷേധികളോട് എങ്ങനെ, എപ്പോൾ, എന്തെല്ലാം വാക്കുകളിലൂടെ, എന്തെല്ലാം വചനങ്ങളെ ഉൾപ്പെടുത്തി, എന്തെല്ലാം ആശയങ്ങൾക്ക് ഏത് രീതിയിൽ മറുപടി നൽകണമെന്നുള്ളത് അള്ളാഹുവിനറിയാം എന്നുകൂടി തന്നെയാണ് നാൽപ്പത്തെട്ടാമത്തെ വചനത്തിന്റെ ആ ആ ഭാഗം, അവസാന ഭാഗം അത്ര സുന്ദരമായി അവസാനിപ്പിച്ചതിന്റെ ഒരു ലക്ഷ്യമെന്നും കൂടെ മനസ്സിലാക്കുക. ഇനി വചനം നാൽപ്പത്തി ഒൻപതിലേക്ക് വരുമ്പോഴേ അള്ളാഹു പറയാൻ വേണ്ടി പറയുന്നു, ഖുൽ ജാ അൽ ഹഖു, സത്യം അത് വന്നു കഴിഞ്ഞു. വമാ യുബ്ദിഉൽ ബാത്തിലു, ഇനി നിരർത്ഥകമായ അസത്യങ്ങൾക്കൊരു തുടക്കമില്ല. വമാ യുഈദ്, അവക്കൊരു മടങ്ങിവരവും ആവർത്തനവുമില്ല എന്നുള്ളതാണ്. സത്യനിഷേധികളുടെ ദുർബലതയെ എടുത്തു കാണിക്കുന്നു. അവരുടെ വാദങ്ങൾക്കും ജൽപ്പനങ്ങൾക്കും ആയുസ്സില്ലെന്ന് പ്രഖ്യാപിക്കുക കൂടി ചെയ്യുകയാണ് ഈ വചനത്തിന്റെ ഉദ്ദേശം. പ്രവാചകന്റെ വരവോടെ, വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തോടെ കാലങ്ങളായി കാക്കക്കാരണവന്മാരുടെ പേര് പറഞ്ഞ് ഇവർ അനു ആനയിച്ചു കൊണ്ടിരുന്ന അന്ധകാരത്തിന് അറുതിയായിരിക്കുകയാണ്. ഗോത്രങ്ങളുടെയും നാടിന്റെയും വാസസ്ഥലങ്ങളുടെയും ഒക്കെ പേരിൽ ബിംബങ്ങളെ ഉണ്ടാക്കി അവയെ സേവിച്ച് അന്ധകാരം പരത്തിയിരുന്ന ഇവർ, കുടുംബത്തിലും ബന്ധങ്ങളിലും അരാജകത്വങ്ങൾ നിറച്ചിരുന്ന ഈ ഇക്കൂട്ടർ, ഇടപാടുകളിൽ അത്യന്തം മോശമായതും അപകടങ്ങളും നിറഞ്ഞ വ്യവസ്ഥകൾ നിലനിർത്തി പോന്നവർ, ഇതിനെല്ലാം ഇനി അവസാനമായി. ഇരുട്ട് അത് അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. വെളിച്ചം അതാ അത് പുലർന്നിരിക്കുന്നു. വിശ്വാസത്തിൽ ഏകതാഭാവം കൈവന്നിരിക്കുന്നു. ബന്ധങ്ങളിൽ കടമകളും കടപ്പാടുകളും ഊഷ്മളതയും, ഇടപാടുകളിൽ സഹായ മനസ്ഥിതിയും സഹകരണ മനോഭാവവും, സഹജീവിയോടുള്ള ആർദ്രതയും കരുണയും വിട്ടുവീഴ്ചയും എന്ന് വേണ്ട മനുഷ്യനെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും തെറ്റും ശരിയും അത് വേർതിരിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് ജാ അൽ ഹഖ്, സത്യം അത് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. ഇനി വമാ യുബ്ദിഉൽ ബാത്തിൽ, ഇനി ബാത്തിലിനൊരു ഒരു ഒരു അധർമ്മത്തിന് ഇനി ഒരു ആരംഭമില്ല. വമാ യുഈദ്, ഇനി ഒരു മടങ്ങി വരവ് ആവർത്തനവും അതിനില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ ലോകാവസാനം വരെയും മനുഷ്യർക്ക് ജീവിതത്തിന്റെ ഹക്കും ബാത്തിലും സ്ഥിരപ്പെട്ടിരിക്കുന്നു. ഇനി കാര്യങ്ങളിൽ നന്മയേത് തിന്മയേത് എന്നറിയാത്ത ഒരു നിരർത്ഥകമായത് ഒന്നും തന്നെ ഇനി ഉത്ഭവിച്ചു വരാനില്ല. തിന്മകൾക്ക് സത്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവുന്നതുമല്ല. കാരണം അവയുടെ എല്ലാറ്റിൻ്റെയും കാര്യത്തിൽ എന്താണ് ഏറ്റവും ശരിയായത് എന്നത് പ്രഖ്യാപ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു, സ്ഥിരപ്പെട്ടു കഴിഞ്ഞു. ഹക്ക് ഏത് ബാത്തിലേത് എന്നറിയാത്ത വിധം ഒരു ജാഹിലിയത്ത് ഇനി മനുഷ്യനെ ആ ഒരു ജാഹിലിയത്ത് ഇനി മനുഷ്യനിലേക്കുള്ള ഒരു തിരിച്ചു വരവില്ല. മനുഷ്യനൊരു ജാഹിലിയത്തേക്കുള്ള ജാഹിലിയത്തിലേക്കുള്ള തിരിച്ചു പോക്കുമില്ല. എത്ര വലിയ തിന്മകൾ അത് മലവെള്ളപ്പാച്ചിൽ പോലെ വന്നാലും അവയുടെ മുമ്പിൽ സത്യത്തെ കൊണ്ട്, ഹക്ക് കൊണ്ട്, യാഥാർത്ഥ്യത്തെ കൊണ്ട് അതെന്തെന്ന് മനസ്സിലാക്കാനും തിരിച്ചറിയാനും ആ നിലക്ക് പ്രഖ്യാപിക്കാനും പിടിച്ചു നിൽക്കാനും ഒക്കെ കഴിയും വിധം ഈ ദീനിത സത്യങ്ങളുടെ പ്രത്യയ ശാസ്ത്രം അത് പൂർണ്ണമായിരിക്കുന്നു, പൂർത്തിയായിരിക്കുന്നു. അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി എന്നുള്ള അള്ളാഹുവിന്റെ ആ ഒരു പ്രഖ്യാപനം തന്നെയാണ് ഈ ഒരു വചനത്തിന്റെയും ഏറെക്കുറെ ഒരു ഒരു ധ്വനി സ്വരം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ജാ അൽ ഹഖ്ഖു, സത്യം വന്നിരിക്കുന്നു. വസഹഖൽ ബാത്തിൽ, ബാത്തിൽ അത് അപ്രത്യക്ഷമായിരിക്കുന്നു. ഇന്നൽ ബാത്തില കാന സഹൂഖ, ബാത്തിൽ ദുർബലമായത് നിരർത്ഥകമായത് മണ്ണടിഞ്ഞു പോവേണ്ടത് തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ. ഇനി അൻപതാമത്തെ വചനത്തിലേക്ക് വരുമ്പോഴേ അള്ളാഹുവിന്റെ പ്രവാചകനോട് പ്രഖ്യാപിക്കണ പറയുന്നു, ഖുൽ ഇൻ ദലൽതു ഫഇന്നമാ അദില്ലു അലാ നഫ്സി, എന്തെങ്കിലുമൊക്കെ ഒരു പിഴവ് എന്നിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ തന്നെ എൻ്റെ മാത്രം കാരണം കൊണ്ട് വരുന്ന ദോഷമാണ്. വ ഇനിഹ്തദൈതു, ഇനി ഞാൻ സന്മാർഗത്തിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ, മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ, ഫബിമാ യുഹി ഇലയ്യ റബ്ബി, അതെന്റെ രക്ഷിതാവ് എനിക്ക് നൽകുന്ന വഹി കൊണ്ട് മാത്രമാണ് എന്നുള്ളൊരു പ്രഖ്യാപനം.
എന്തുകൊണ്ടാണ് പ്രവാചകൻ ഒരു നിശ്ചിത സമയം വരെ ഇത്തരം ആശയങ്ങളുമായി കടന്നു വരാതിരുന്നത്? അതെൻ്റെ റബ്ബ് എനിക്ക് വഹി നൽകാത്തത് കൊണ്ടാണ്. എനിക്കെപ്പോഴാണോ വഹി കിട്ടിയത് ആ സമയത്താണ് ഞാൻ ഈ ഉത്തരവാദിത്വത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. എൻ്റെ ഇഷ്ടാനുസരണം ഒന്നും ഞാൻ പറയുന്നവനല്ല. ഈ സത്യമാർഗത്തെ അറിഞ്ഞതും പുലുകിയതും എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ രക്ഷിതാവിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ്. ഏതെങ്കിലും ഒരു വേള നിങ്ങളോടൊപ്പം ചേർന്ന് ഈ സത്യത്തിനെതിരെ ഞാൻ നിലകൊണ്ടാൽ അതെൻ്റെ വഴിപിഴവ് തന്നെയാണ്, എൻ്റെ തിന്മകളുടെ ഉത്തരവാദിത്വം അപ്പോൾ അതെനിക്ക് മാത്രമാണ് എന്നുള്ളത് നബിയോട് കൽപ്പിക്കാൻ വേണ്ടി, നിർദ്ദേശിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ പ്രവാചകന്റെ ദീന്, ആ മാർഗം ശരിയാണോ തെറ്റാണോ എന്നൊരു സംശയധ്വനി ഉണർത്തുന്ന ഒരു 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 പ്രസ്താവനയല്ല, മറിച്ച് സത്യനിഷേധികളായ ആളുകളെ ആലോചിപ്പിക്കാനും അവർക്ക് ആ നിലക്കുള്ള ഒരു ചിന്ത നൽകാനൊക്കെ വേണ്ടിയിട്ട് ഈ സത്യങ്ങൾ വന്നിട്ടുള്ളത് എൻ്റെ രക്ഷിതാവിൽ നിന്നാണ്. ആ രക്ഷിതാവിന്റെ സഹായത്തോടെയാണ് ഞാനുപോലും ഈ സത്യത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ഈ മാർഗത്തിൽ ഞാൻ തുടരുന്ന കാലത്തോളം അതെൻ്റെ റബ്ബിന്റെ വഹി കൊണ്ട് മാത്രമാണ്. ഞാനെന്ന് ഇതിട്ടെറിഞ്ഞ് മാറി ദൂരേക്ക് ഞാൻ സംഭവിക്കുന്നുവോ, ഞാൻ മാറി നിൽക്കുന്നുവോ, അന്ന് അതെൻ്റെ പിഴവാണ്. എനിക്കെന്തെങ്കിലും വഴികേട് സംഭവിച്ചാൽ അതെൻ്റെ സ്വന്തം മാത്രം, എൻ്റെ എൻ്റെ മാത്രം കാരണങ്ങളിലും ഉത്തരവാദിത്വത്തിലും പെട്ടതാണെന്ന് അവരെ അസത്യനിഷേധികൾ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ മാറി നിൽക്കുന്നത്, നിങ്ങളെ സത്യത്തിനെ പുൽകാതെ മാറി നിൽക്കുന്ന കാലത്തോളം അത് നിങ്ങളുടെ മാത്രം കാരണവും ഉത്തരവാദിത്വമാണ് എന്ന് അവരോട് പറയാതെ പറയുന്ന, മാത്രമല്ല ഈ സത്യത്തിന്റെ മാർഗത്തെ വിട്ട് നിങ്ങളുമായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റിന്, ഒരു നിലക്കുള്ള ഒരു ഒരു പരിഹാരത്തിന് ഞാനില്ല എന്നുള്ളൊരു പ്രഖ്യാപനവും കൂടിയാണ് ഈ ഒരു വചനത്തിലൊക്കെ ഉള്ളത് എന്നാണ്. ഒന്ന് രണ്ട് ചിന്തകൾ കൂടി ഈ വചനം നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. ഒന്ന്, എല്ലാ നന്മകളും തിന്മകളും അള്ളാഹുവിൽ നിന്നുള്ളതാണെങ്കിലും നന്മ ചെയ്യണോ തിന്മ ചെയ്യണോ എന്നത് മനുഷ്യന് തീരുമാനിക്കാനുള്ള ഒരു കഴിവ്, ഒരു ബോധം, ഒരു ഒരു തെരഞ്ഞെടുപ്പ് ഭാവം, ഇഖ്തിയാർ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഈ വചനം കൊണ്ട് നമുക്ക് വായിക്കാൻ മനസ്സിലാക്കാനും കഴിയും. രണ്ടാമത്തെ സംഗതി, നന്മ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണെന്നും അത് അള്ളാഹുവിന്റെ പിന്തുണയാണ് എന്നും അവന്റെ തീരുമാനമാണ് എന്ന നിലക്കും, എന്നാൽ തിന്മ ചെയ്യുമ്പോൾ അത് സ്വന്തത്തിൽ നിന്നുള്ളതുമാണുള്ള ഒരു ധ്വനി ഈ ഒരു ആയത്തിനുണ്ട്. ഇതുപോലുള്ള മറ്റു വചനങ്ങളും വിശുദ്ധ ഖുർആനിൽ കാണാം. അതിന്റെ ഉദ്ദേശം, അതായത് ഒരു നന്മയെ നന്മയായി സൃഷ്ടിച്ചതും അത് പഠിപ്പിച്ചതും അതാ നിലക്ക് വഹിയിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നതും അത് ചെയ്യാനുള്ള ശാരീരികമായ ക്ഷമത, അതുപോലുള്ള സാഹചര്യം, സൗകര്യം, എല്ലാം എല്ലാം മനസ്സ്, ആലോചന, ചിന്ത ഒക്കെ ഒരു നന്മ സംഭവിക്കണമെങ്കിൽ കുറെ അള്ളാന്റെ ഭാഗത്തുനിന്നുള്ള അനുഗ്രഹങ്ങൾ, തൗഫീക്ക് വേണമല്ലോ. ആ തൗഫീഖൊക്കെ അള്ളാഹു ചെയ്തിരിക്കെ തന്നിരിക്കെ നന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ സഹായം കൊണ്ടാണ് എന്ന രീതിയിലുള്ള അത് ഫമിനല്ലാ, അള്ളാഹുവിൽ നിന്നാണ് എന്ന് പറയുകയാണ്. എന്നാൽ എന്നാൽ ഒരു തിന്മ അള്ളാഹു സൃഷ്ടിക്കുകയും പഠിപ്പിച്ചു തരികയും എന്നിട്ട് കൽപ്പിക്കുകയും ചെയ്തു അത് ചെയ്യരുത് എന്നുള്ളത്. സാഹചര്യം തന്നു അത് ചെയ്യാതിരിക്കാനുള്ള സൗകര്യം തന്നു, അത് ആ തിന്മ പറ്റാതിരിക്കാനുള്ള. അപ്പൊ തിന്മ പഠിപ്പിക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നൽകുകയും ചെയ്തിട്ടും ഒരാളിൽ തിന്മ സംഭവിക്കുന്നു എങ്കിൽ അത് അള്ളാഹുവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു ക്രെഡിറ്റിലേക്ക് അത് പോകില്ല. മറിച്ച് ആരാണോ അത് ചെയ്തത് ആ മനുഷ്യന്റെ ഉത്തരവാദിത്വം മാത്രമാണ് എന്ന നിലക്കുള്ള ബോധ്യപ്പെടുത്തലാണ് എന്നുള്ളതാ. മിൻ ഹസന, സംഭവിച്ചത് നന്മയാണെങ്കിൽ ഫമിൻ അല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നാണ്. മിൻ സയ്യിഅ, എന്നാൽ സംഭവിച്ചത് സൂറത്ത് നിസാ ഫമിൻ സയ്യിഅ തെറ്റാണെങ്കിൽ ഫമിൻ നഫ്സിക, അത് അവനിൽ നിന്നുള്ളതാണ്, നിന്നിൽ നിന്നുള്ളതാണ് എന്ന് അള്ളാഹു മനുഷ്യരോടായി പ്രഖ്യാപിക്കുന്നത് കാണാം. അത് ഇതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഖൈറും ഷർറും ആത്യന്തികമായി അള്ളാഹു സൃഷ്ടിച്ചതാണെങ്കിലും ഖൈറിനെ ചെയ്യാനും പുൽകാനും പറഞ്ഞുള്ള സൗകര്യം തന്നു, തിന്മയോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടും അത് ചെയ്യുന്നുവെങ്കിൽ അത് അവൻ്റെ അവൻ്റെ സ്വന്തം ഒരു ഒരു വഴികേടാണ്, കുറ്റമാണ് എന്നുള്ളതാണ്. ഇനി ആയത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നു, ഇന്നഹു സമീഉൻ ഖരീബ്, അവനെല്ലാം കേൾക്കുന്നവനും സമീപസ്ഥനുമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയാൻ പറയാ, പ്രവാചകനായ ഞാൻ നിങ്ങളോട് പറയുന്നതൊന്നും എൻ്റെ റബ്ബ് അറിയാതെയല്ല, എൻ്റെ സ്വന്തം വകയായി ഒന്നും പറയുന്നുമില്ല. ഞാൻ എന്ത് നന്മ പറഞ്ഞാലും ഇനി ഞാൻ പറയുന്നത് വഴികേടിന്റെ വർത്തമാനം തിന്മകളാണെങ്കിലോ ഒക്കെ സമീഉൻ ഖരീബ്, എൻ്റെ രക്ഷിതാവ് അത് കേൾക്കുന്നുണ്ട്, അവൻ സമീപസ്ഥ സമീപസ്ഥനാണ്, ഏറ്റവും അടുത്ത് തന്നെയുണ്ട് എന്നുള്ള ചിന്തയുടെ ഒരു വാക്കുപോലും പിന്നെ എങ്ങനെയാണ് എനിക്ക് സത്യത്തിനെതിരെ പറയാനും നിലകൊള്ളാനും കഴിയുന്നത് എന്നൊരു മറുചോദ്യം കൂടെയാണ് ഈ ആയത്തിന്റെ അവസാനത്തെ ഇങ്ങനെ അവസാനിപ്പിച്ചതിൽ പ്രഖ്യാപിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നെ കൊണ്ടൊരിക്കലും സാധ്യമല്ല, ഞാൻ പറയുന്നതെന്തോ അതൊക്കെ അള്ളാഹു കേൾക്കുന്നു. ഒരക്ഷരം പോലും ഒരു വാക്ക് പോലും ഭേദഗതി വരുത്തിയിട്ടോ കൂട്ടിച്ചേർത്തിട്ടോ അതിൽ നിന്ന് തട്ടിമാറ്റിയിട്ടോ പറയാൻ ഈ മുഹമ്മദിനാവതല്ല. കാരണം സമീആണവൻ, എല്ലാം കേൾക്കുന്നുണ്ട്, ഖരീബാണവൻ എന്നുള്ളത് ഏതൊരു മനുഷ്യനും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അവന്റെ മനസ്സിലേക്ക് ഉദിച്ചു വരേണ്ട ഒരു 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 ബോധവും ഇത് തന്നെയാണ്. അള്ളാഹു സമീഉൻ ഖരീബ്, ഏറ്റടുത്ത് തന്നെയുണ്ട്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, പതിസ്ഥാനത്ത് ഇരുന്നവൻ കാണുന്നുണ്ട്. മാത്രമല്ല വനഹനു അഖറബു ഇലൈഹി മിൻ മിൻ ഹബ്ലിൽ വരീദ്, ജീവനാഡിയേക്കാൾ അടുത്തവനുണ്ട് എന്നുള്ള പ്രഖ്യാപനം. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ആശയത്തിലേക്കാണ് ഇന്നഹു സമീഉൻ ഖരീബ് എന്നുള്ള ആ ഒരു വചനഭാഗം കൂടെ നമ്മിലേക്ക് കൊണ്ടു നൽകുന്നത് അല്ലെങ്കിൽ എത്തിക്കുന്നത് എന്നാണ്. അള്ളാഹു ആലം. അള്ളാഹു കാര്യങ്ങളെ മനസ്സിലാക്കാനും യഥാവിധി നന്മകളിലൂടെ കടന്നു പോകാനും തിന്മ ഭാഗങ്ങളെ പരമാവധി അത് വർജിക്കാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.